വാർത്തകൾ ആദ്യമേ അറിയാൻ media Flix YouTube channel subscribe ചെയ്യൂ. ചില ആഡംബരങ്ങൾ മനുഷ്യജീവന് തന്നെ ദോഷമായേക്കാം. വീട്ടിൽ ഘടിപ്പിച്ച ഓട്ടോമാറ്റിക് ഗേറ്റ് കാരണം ജീവൻ നഷ്ടമായത് ഒരു ഒൻപത് വയസ്സുകാരനാണ്. മൂത്ത പേരക്കുട്ടിയുടെ വിയോഗ വാർത്തയറിഞ്ഞ് മുത്തശ്ശിക്കും ദാരുണാന്ത്യമുണ്ടായി. മലപ്പുറം വൈലത്തൂരിലാണ് നാടിനെ ദുഃഖത്തിലാഴ്ത്തിയ സംഭവങ്ങൾ നടന്നത്. വൈലത്തൂർ ചിലവിൽ ചങ്ങണക്കാട്ടിൽ കുന്നശ്ശേരി അബ്ദുൽ ഗഫൂറിന്റെയും സാജിലയുടെയും മകൻ മുഹമ്മദ് സിനാനാണ് അയൽവീട്ടിലെ ഓട്ടോമാറ്റിക് ഗേറ്റിനിടയിൽ തല കുടുങ്ങി ഇന്നലെ മരിച്ചത്. അയൽവീട്ടിലെ ഓട്ടോമാറ്റിക് ഗേറ്റ് കടന്ന് പള്ളിയിലേക്ക് നമസ്കാരത്തിന് പോകുമ്പോഴാണ് ഗേറ്റിൽ കുടുങ്ങിയത്. ഇതുവഴി നടന്നുപോയ നാട്ടുകാരനാണ് കുട്ടി ഗേറ്റിൽ കുടുങ്ങിക്കിടക്കുന്നത് കണ്ടത്. ഉടൻ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. എല്ലാവരും ഹജ്ജിന് പോയതിനാൽ അപകടം സംഭവിച്ച വീട്ടിൽ ആരുമില്ലായിരുന്നു. ഗേറ്റിനരികെ കളിക്കുന്നതിനിടെ അറിയാതെ സ്വിച്ച് അമർത്തിയതാണ് അപകട കാരണമെന്നാണ് പോലീസ് അറിയിച്ചത്. അബദ്ധത്തിൽ തല ഗേറ്റിൽ കുടുങ്ങിയതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സിനാന് സംഭവിച്ച ദുരന്ത വാർത്ത അറിഞ്ഞാണ് മുത്തശ്ശിയായ ആസ്യ കുഴഞ്ഞു വീണു മരിച്ചത്. അൻപത്തിയഞ്ചു വയസ്സായിരുന്നു. സിനാനെ കാണണമെന്ന് പറഞ്ഞ് കരഞ്ഞ ആസിയയെ ബന്ധുക്കൾ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആസിയയുടെ മൂത്ത മകന്റെ കുട്ടിയാണ് സിനാൻ. എന്നാൽ കരഞ്ഞു തളർന്ന ആസിയക്ക് ഇവിടെ വെച്ച് വിയോഗം സംഭവിക്കുകയായിരുന്നു. Tirur M E T English medium school വിദ്യാർത്ഥിയാണ് സിനാൻ. കൂടുതൽ വാർത്തകൾക്കായി media Flix YouTube channel subscribe ചെയ്യൂ.